ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബിജെപിയുടെ രാപ്പകൽ സെക്രട്ടേറിയറ്റ് ഉപരോധം തുടരുന്നു. ഉപരോധ സമരം രാവിലെ 11 മണിക്ക് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരഗേറ്റിലേക്ക് പ്രകടനമായി എത്തിയ ബിജെപി പ്രവർത്തകരും നേതാക്കളും ഉപരോധ സമരം ആരംഭിച്ചത്. ദൈവത്തിന്റെ സ്വർണം മോഷ്ടിച്ച ലോകത്തിലെ തന്നെ ആദ്യ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരെന്ന് PK Krishnadas പറഞ്ഞു.
കള്ളാ കള്ളാ പിണറായി, സ്വർണ്ണക്കള്ളാ പിണറായി, നാണമില്ലേ നിങ്ങൾക്ക്? മാനമില്ലേ നിങ്ങൾക്ക്? നാണമിത്തിരി ഉണ്ടെങ്കിൽ.
സ്വർണ്ണക്കടത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കുമ്മനം രാജശേഖരൻ ആവശ്യപ്പെട്ടു. രാപ്പകൽ സമരത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ജനറൽ സെക്രട്ടറിമാരായ MD Ramesh, Shobha Surendran, Anoop Antony, advocate Suresh എന്നിവർ സമരത്തിന്റെ ഭാഗമായി.
നോക്കിയ പിണറായി.